Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയി പോകുന്ന ഇംഗ്ലീഷിലെ കുറച്ച് ടേംസും അതിൻ്റെ മീനിങ്ങും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് ക്ലിയർ ആയിട്ട് കാണാം. അതിൻ്റെ മുമ്പ് I have an announcement to make. അതായത് നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് എൻ്റെ കൂടെ സിമ്പിളായിട്ടിരുന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തിട്ട് നമ്മുടെ കോഴ്സിനകത്ത് ജോയിൻ ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എനിക്ക് വിശക്കുന്നു എങ്ങനെ പറയാം? I am hungry. വിശക്കുന്നു എന്ന് പറയാനായിട്ട് നമുക്ക് ഹംഗ്രി എന്ന് യൂസ് ചെയ്യാം. എനിക്ക് ദാഹിക്കുന്നു, I M, ദാഹിക്കുക എന്നുള്ളതിന് നമുക്ക് തേഴ്സ്റ്റി എന്ന് പറയാം. I am thirsty, എനിക്ക് ദാഹിക്കുന്നു. എൻ്റെ വയറ് നിറഞ്ഞു എങ്ങനെയാ പറയാ? I M full എന്ന് നമുക്ക് പറയാം. I M full എന്ന് പറഞ്ഞാൽ വയറ് നിറഞ്ഞു എന്നാണ് അർത്ഥം. എനിക്കൊരു ജ്യൂസ് വേണം, ഇതെങ്ങനെയാ നമ്മൾ പറയാ? I want a juice. എനിക്കൊരു ജ്യൂസ് വേണം. I want a juice. ഇപ്പം വിശക്കുന്നു എന്ന് പറയാൻ ഹംഗ്രി, ദാഹിക്കുന്നു എന്ന് പറയാൻ തേഴ്സ്റ്റി, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയാണെന്ന് പറയാൻ I M full എന്ന് നമുക്ക് യൂസ് ചെയ്യാം. എനിക്കൊരു ജ്യൂസ് വേണം എന്ന് പറയാനായിട്ട് I want a juice. അവൻ നിനക്ക് ആരാണ്? അവൻ ആരാണെന്ന് ചോദിക്കാൻ who is he. Who is എന്നുള്ളത് നമുക്ക് ഷോർട്ടായിട്ട് ഇങ്ങനെ എഴുതാം. Who is he, അവൻ ആരാണ്. ടു you, നിനക്ക്. Who is he to you, അവൻ നിനക്ക് ആരാണ്. അവൾ എൻ്റെ സുഹൃത്താണ്. She is, അവളാണ്. She is എൻ്റെ സുഹൃത്ത്. My friend. She is my friend. She is my friend. അവനെ നിനക്ക് അറിയുമോ? Do you know, നിനക്കറിയുമോ. Do you know, നിനക്കറിയുമോ. Him എന്ന് വെച്ചാൽ അവനെ. Do you know him, നിനക്കവനെ അറിയുമോ? അവനെ എങ്ങനെ അറിയാം? എങ്ങനെ പറയാം? ഹൗ, എങ്ങനെ എന്ന് പറയാൻ how. How do you know him, അവനെ എങ്ങനെ അറിയാം. നീ എന്നോട് പിണങ്ങിയോ? Are you, പിണങ്ങിയോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ ക്രോസ് വിത്ത് എന്ന് യൂസ് ചെയ്യാം. So are you cross with me, നീ എന്നോട് പിണങ്ങിയോ? Are you cross with me? Usha രമയോട് പിണക്കത്തിലാണ്. അപ്പോൾ ഇതെങ്ങനെയാ പറയാ? Rama is cross with Usha. Rama is cross with Usha. ഞാൻ ദിയയുമായുള്ള പിണക്കം മാറി എന്നാണ് പറയുന്നത്. സോ I, പിണക്കം മാറുന്നതിന് നമ്മൾ പാച്ചപ്പ് ആവാന്നാണ് പറയുക അല്ലേ? പിണക്കം മാറി എന്ന് പറയുമ്പം അത് പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് തന്നെ I patched up with Diya. ദിയയുമായി എന്ന് പറയുന്നത് കൊണ്ട് വിത്ത് ദിയ. എന്നോട് പിണങ്ങരുത്, ഇതെങ്ങനെയാ പറയാ?
Don't cross with me. Don't cross with me. എനിക്കൊരു ഉപകാരം ചെയ്യാമോ? ഇവിടെ നമ്മളൊരു റിക്വസ്റ്റ് ആണല്ലേ, ഒരാളുടെ അടുത്ത് അപേക്ഷിക്കുകയായതുകൊണ്ട് could ചേർക്കുമ്പോഴാണ് കൂടുതൽ പൊളൈറ്റായിട്ട് സൗണ്ട് ചെയ്യുന്നത്. സോ നമുക്ക് എന്ത് ചോദിക്കാം? Could you do me, എനിക്ക് എന്നുണ്ടായതുകൊണ്ടാണ് could you do me a favour, എനിക്കൊരു ഉപകാരം ചെയ്യാമോ? Could you do me a favour. ഇനി ചില കാര്യങ്ങളൊക്കെ നമ്മൾ ആരെങ്കിലും പറയുമ്പോൾ അത് വലിയ കാര്യമല്ല, അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല എന്ന് പറയാറുണ്ട്. അത്ഭുതമില്ല എന്ന് പറയാൻ നോ വണ്ടർ, നോ വണ്ടർ. എനിക്ക് ഉറപ്പില്ല, I am not sure. എനിക്ക് ഉറപ്പില്ല, I am not sure. അത് സാരമില്ല എന്നെങ്ങനെയാ പറയാ? അത് സാരമില്ല എന്ന് പറയാൻ it's okay, it's okay, അല്ലെങ്കിൽ it doesn't matter, doesn't matter എന്ന് നമുക്ക് പറയാം. ഈയിടെ എന്ന് പറയാൻ റീസെന്റ്ലി, ഈയിടെ റീസെന്റ്ലി. കഴിഞ്ഞ ദിവസം the other day, the other day, കഴിഞ്ഞ ദിവസം. ഒന്നരാടം എന്ന് പറയാറില്ലേ, അതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയാം എവ്രി അതർ ഡേ, ഒന്നരാടം, എവ്രി അതർ ഡേ. അന്ന് ബാക്ക് then. വളരെ കാലം മുമ്പ് ലോങ് ബാക്ക്. ഈയിടെ റീസെന്റ്ലി, കഴിഞ്ഞ ദിവസം the other day, ഒന്നരാടം എവ്രി അതർ ഡേ, അന്ന് ബാക്ക് then, വളരെ കാലം മുമ്പ് ലോങ് ബാക്ക്. നീ എന്നെ കരയിച്ചു. നീ കരഞ്ഞു എന്ന് പറയാൻ യു ക്രൈഡ്. നീ എന്നെ കരയിച്ചു എന്ന് എങ്ങനെയാ പറയാ? You made me cry. നീ എന്നെ കരയിച്ചു, you made me cry. ആ തമാശ എന്നെ ചിരിപ്പിച്ചു. ആ തമാശ എന്ന് പറയാൻ that joke എന്നെ ചിരിപ്പിച്ചു. അപ്പം എങ്ങനെ പറയാം? മെയ്ഡ് മീ ലാഫ്. അതെന്നെ ചിന്തിപ്പിച്ചു. എങ്ങനെ പറയും? അത് that made me ചിന്തിക്കുക think. That made me think.
നമുക്ക് തുടങ്ങാം എന്ന് പറയാനായിട്ട് നമ്മൾ let start എന്നാണ് പറയുക. Let start. നമുക്ക് പോകാം, let's go. നമുക്ക് നീന്താം, let's swim. അങ്ങനെ നമ്മളൊരു സജഷൻ പറയുമ്പോൾ ലെറ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ്, നിൽക്കൂ എന്നാണ് പറയുന്നത് അല്ലേ? അപ്പം നമുക്ക് ഹാങ് ഓൺ എന്ന് പറയാം. ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഒന്ന് നിൽക്കൂ. നമുക്ക് ഫോൺ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നേരിട്ടോ നമുക്കൊന്ന് നിൽക്കൂ എന്ന് പറയണമെങ്കിൽ ഹാങ് ഓൺ എന്ന് യൂസ് ചെയ്യാം. അതെൻ്റെയാണ് എങ്ങനെ പറയാം? That is, that is എന്നുള്ളത് ഷോർട്ടായിട്ട് ദാറ്റ്സ്. എൻ്റെ എന്ന് പറയാൻ മൈൻ. ഇത് നിൻ്റെയാണെന്നപ്പം എങ്ങനെയാ പറയാ? ഇത്, this is, നിൻ്റെ, യുവേഴ്സ്. നമുക്ക് തുടങ്ങാം, let start. നിൽക്കൂ, ഹാങ് ഓൺ. അതെൻ്റെയാണ്, that's mine. ഇത് നിൻ്റെയാണ്, this yours. സംസ്കാരം. സംസ്കാരം എന്നുള്ളതിന് കൾച്ചർ എന്നാണ് പറയുന്നത്. കൾച്ചർ. പൈതൃകമാണ് ഹെറിറ്റേജ്. ഹെറിറ്റേജ് പൈതൃകം. പാരമ്പര്യം ട്രഡിഷൻ. ട്രഡിഷൻ പാരമ്പര്യം. ചടങ്ങുകൾക്ക് എന്താ പറയാ? ചടങ്ങുകൾ സെറിമണീസ്. സെറിമണീസ്. നോക്കാം. സംസ്കാരം കൾച്ചർ, പൈതൃകം ഹെറിറ്റേജ്, പാരമ്പര്യം ട്രഡീഷൻ, ചടങ്ങുകൾക്ക് സെറിമണീസ്. ഇത് ഞാനാണ്, it's me. ഇത് ഞാനാണ്, it's me. ഇത് എൻ്റേതാണ്. എൻ്റേത് എന്ന് പറയാൻ നമ്മൾ മൈൻ എന്നാണ് ചേർക്കുന്നത്. എൻ്റേത്. അപ്പം ഇത് എൻ്റേതാണ്, it's mine. ഇത് എൻ്റെ ബാഗാണ്. ശ്രദ്ധിക്കുക, എൻ്റേത് എന്നുള്ളത് അവസാനം വരുമ്പോൾ നമ്മൾ മൈൻ എന്ന് ചേർക്കും. എൻ്റേത്. എൻ്റെ എന്ന് പറയാനായിട്ട് it is my bag. It is my bag. ഇത് ഇറ്റ് ആണ് എന്ന് പറയാൻ ഇസ് ചേർത്തു. നിൻ്റെ ഇഷ്ടം. നമ്മൾ ആരെങ്കിലും നമ്മുടെ അടുത്ത് എന്തെങ്കിലും സജഷനൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ നിൻ്റെ ഇഷ്ടം എന്ന് പറയാറുണ്ട്. അതിന് ഇംഗ്ലീഷിൽ your wish. Your wish. നീ ആരാണ്? ഇതെങ്ങനെ ചോദിക്കാം? Who are you? Who are you? നീ ആരാണ്? മുറിവിന് നമ്മൾ ഇംഗ്ലീഷിൽ കട്ടെന്ന് പറയും. ചതവിന് ഇത് ബ്രൂസ് എന്നാണ് പ്രൊനൗൺസ് ചെയ്യുക. സ്പെല്ലിംഗ് എങ്ങനെയാണെങ്കിലും ചതവ് ബ്രൂസ്, ബ്രൂസ്. ഉളുക്ക് ഒടിവ്, ഇത് നമുക്ക് മാറിപ്പോകാറുണ്ട്. ഉളുക്ക് സ്പ്രെയിൻ, സ്പ്രെയിൻ. ഒടിവാണ് ഫ്രാക്ചർ, ഫ്രാക്ചർ. അല്ലെങ്കിൽ എല്ല് നമുക്ക് ബ്രേക്കായി എന്നും പറയാം കേട്ടോ, ഫ്രാക്ചറായി എന്നും പറയാം. നീരിന് എന്താ പറയാ? നീര് Swelling, swelling. Okay, മുറിവ് കട്ട്, ചതവ് ബ്രൂസ്, ഉളുക്ക് സ്പ്രെയിൻ, ഒടിവ് ഫ്രാക്ചർ ആൻഡ് നീരിന് സ്വെല്ലിംഗ്. ഞാൻ ചോദിച്ചു ഇങ്ങനെ പറയാ, I asked. ഞാൻ ചോദിച്ചു, I asked. ഞാൻ അവളോട് ചോദിച്ചു ഇങ്ങനെ പറയും, I asked her. അവളോട്, ഹർ. ഞാൻ അവളോട് നിന്നെക്കുറിച്ച് ചോദിച്ചു. അപ്പം ഇങ്ങനെ പറയും, I asked her നിന്നെക്കുറിച്ച്, അബൌട്ട് you. ഞാൻ അവനോട് അതിനെക്കുറിച്ച് ഇന്നലെ ചോദിച്ചു. എങ്ങനെയാ പറയാന്നുള്ളത് കോമെൻറ്റ് ചെയ്യുക. അഭിപ്രായം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമ്മൾ ഒപ്പീനിയൻ എന്നാണ് പറയുന്നത്. ഒപ്പീനിയൻ, അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറയാൻ in my opinion. In my opinion, എൻ്റെ അഭിപ്രായത്തിൽ. എന്താണ് നിൻ്റെ അഭിപ്രായം എന്ന് നമുക്ക് ചോദിക്കാനായിട്ട് എന്താണ്, what is, what's your, നിൻ്റെ അഭിപ്രായം, ഒപ്പീനിയൻ, വാട്ട്സ് your opinion. ഇത് അവൻ്റെ അഭിപ്രായമാണ്. ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ഇത് ദിസ് ആണ്, ഇസ് അവൻ്റെ അഭിപ്രായം, his opinion. This is his opinion.